ഹായ് ഫ്രണ്ട്സ്, Vaishnavi_vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ തറവാട് വീട്. എൻ്റെ ചില വീഡിയോയിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഈ തറവാട് വീടിൻ്റെ തൊട്ട് പുറകിലെയാണ്. അടുത്ത ആഴ്ച ഈ തറവാട് വീട് പൊളിച്ച് കളയാൻ പോവുകയാണ്. ഞങ്ങളല്ല പൊളിക്കുന്നത്, നമ്പർ ഇട്ടിരിക്കുന്നുണ്ടോ 47. മേൽപ്പാലം വരുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ തറവാടിൻ്റെ സ്ഥലവും വീടും ഒക്കെ സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച പൊളിക്കാൻ വേണ്ടി അവർ വരും. അപ്പോൾ അതിനു മുമ്പ് തറവാടൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. ഒക്കെ ആകെ കാട് പിടിച്ച് കിടക്കുക. 2 വർഷമായി ഞങ്ങൾ പുറകിലേക്ക് താമസം മാറിയിട്ട്. അതിനുശേഷം ഇവിടേക്ക് തീരെ അങ്ങനെ ഇടയ്ക്കേ വരാറുള്ളൂ. നമ്മളെ തറവാടിൻ്റെ സിറ്റ് ഔട്ട് കണ്ടോ? അപ്പം ഞാൻ വാതിൽ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ വാതിലൊക്കെ തുറന്നപ്പോൾ നമ്മുടെ തറവാടിൻ്റെ ഹാളാണ്. ഇപ്പോൾ ഒന്നുമില്ല, ഫർണിച്ചറുകളൊന്നുമില്ല, ഒക്കെ കൊടുത്തു കുറേ. ഇത് അച്ഛമ്മേരെ റൂമാണ്. അച്ഛമ്മയ്ക്ക് ഈ പച്ച പെയിൻ്റൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അച്ഛമ്മേരെ ഇഷ്ടത്തിന് പച്ച പെയിൻ്റൊക്കെ അടിച്ച് റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം അച്ഛമ്മ മരിച്ചുപോയി. ഇതാണ് എൻ്റെയും നന്ദൻ്റെയും ശിങ്കരയും റൂം. ഈ റൂമിലാണ് ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. കുഞ്ഞു റൂമാണ്, എന്നാലും നമുക്ക് നല്ല ഇഷ്ടമുള്ളൊരു റൂമായിരുന്നത്. ശിങ്കനെ പ്രസവിച്ചിട്ട് കൊണ്ടുവന്നതും ഒക്കെ ഈ വീട്ടിലേക്കാണ്. പിന്നെ ഇത് വല്യച്ഛൻ്റെ റൂമാണ്. ഇതിൽ ബൾബൊന്നും നോക്കിയപ്പോൾ ഫീസായി പോയി, അതുകൊണ്ട് ഈ റൂമിൽ വെളിച്ചമൊന്നുമില്ല. പിന്നെ ഇത് അച്ചാച്ചൻ കിടക്കണ റൂമാണ്. പിന്നെ ഈ ഒരു കുഞ്ഞു റൂം വല്യച്ഛൻ IT പ്രൊഫഷനാണ്. അപ്പോൾ വർക്ക് അറ്റ് ഹോം വീട്ടിലൊക്കെ വർക്ക് ചെയ്തിരുന്ന റൂമാണിത്. പിന്നെ ഇതൊരു കുഞ്ഞു റൂമാണ്, ഗ്രില്ലൊക്കെ ഇട്ട് എയറൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടിട്ടുള്ള റൂമാണ്. പിന്നെ ഇപ്പുറത്ത് നേരെ കാണുന്നത് കിച്ചണാണ്. പിന്നെ ഇത് ഈ കാണുന്നത് വർക്ക് ഏരിയ ആണ്. ഒരു ഹാളിനേക്കാളും വലിപ്പത്തിലാണ് കിച്ചണും വർക്ക് ഏരിയ ഒക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ അപ്പുറത്ത് കൂടെ പോയിട്ട് നമുക്ക് നോക്കാട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതാണ് നമ്മുടെ വീട് പണി സമയത്ത് ഉള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ആൾതാമസമൊന്നും ഇല്ലല്ലോ. പഴയ മരയലമാരികളും ഒക്കെ. ഇവിടെ 2 ടോയ്ലറ്റൊക്കെ ഉണ്ട്. പഴയ വല്യച്ഛൻ്റെ ബൈക്ക് എല്ലാം ഇവിടെ വർക്ക് ഏരിയയിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ അച്ചാച്ചൻ്റെ വാഷ് ബേസിനും എല്ലാം ഇവിടെ തന്നെയുണ്ട്. പഴയ ഫർണിച്ചറുകളൊന്നും കൊണ്ടുപോയിട്ടില്ല, ഒക്കെ ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്.
അച്ചച്ചൻ്റെ പഴയ സാധനങ്ങളൊക്കെ, പക്ഷെ അച്ചാച്ചനത് ഭയങ്കര വില പിടിച്ചതാണ്. പിന്നെ ഇത് കിച്ചണാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. തറവാടിൻ്റെ ഉള്ളിൽ കിടന്ന പഴയ സാധനങ്ങളൊന്നും. പിന്നെ നമ്മുടെ ഹാളിൽ ഇതേ അച്ചച്ചൻ വിഷമിച്ചിരിക്കുന്നുണ്ട്, അടുത്ത ആഴ്ച വീട് പൊളിക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വീട് പൊളി പറഞ്ഞ് പറഞ്ഞ് ഇതാ അടുത്തങ്ങോട്ട് എത്തി. അപ്പം എൻ്റെ കൂടെ വന്നതാണ് അച്ചാച്ചൻ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ. വീട് പൊളിയുന്നതിന് അച്ചാച്ചന് നല്ല വിഷമമുണ്ട്. ഇത് നമ്മുടെ ആദുവിൻ്റെ വീട്, അതും ഫുള്ള് പോകും. ആദുവിൻ്റെ സ്ഥലവും വീടും ഫുള്ളായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വേറെ വീട്, രണ്ട് വീട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് താമസം മാറും. ഈ ആഴ്ച തന്നെ താമസം മാറാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദുവിൻ്റെ അമ്മ എന്നെ കണ്ട് ഞാൻ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അത് എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഈ ആദുവിൻ്റെ വീടിൻ്റെയും തറവാടിൻ്റെ ഇടയിലുള്ള വഴിയിലാണ് നമ്മുടെ വീട് നിൽക്കണത് ഇപ്പോൾ, തൊട്ട് പുറകിൽ. ആദുവിൻ്റെ വീടിൻ്റെ ചെടികളൊക്കെ കണ്ടില്ലേ? അച്ചാച്ചന് നല്ല വിഷമമുണ്ട് വീട് പൊളിഞ്ഞു പോയതിന്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് ചോദിക്കും, നിങ്ങൾക്ക് കോടികൾ കിട്ടിയില്ലേ? അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും നമ്മൾ ജീവിച്ച വീട് പോകുമ്പോൾ അതൊരു മനസ്സിന് നിന്നൊരു വിഷമം തന്നെയല്ലേ. ഈ വഴിയാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. അച്ചാച്ചൻ എപ്പോഴും ഇവിടെ വന്ന് നിൽക്കും, റോട്ടിൽ കൂടെ ആൾക്കാരൊക്കെ പോകണമെന്ന് നോക്കിയിട്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഇല്ലാണ്ടാവും ഒരു ദിവസം. ഇത് നമ്മൾ ഷോർട്സിലൊക്കെ ആദുവിൻ്റെ ബോഗൺവില്ലിനെ പറ്റി പറയാറില്ലേ, പൂവൊക്കെ കഴിഞ്ഞു, പൂത്തൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മൾ ആദുവിൻ്റെ വീട്ടിലേക്ക് ഇതേ കയറുകയാണ്. അവരെ പന കണ്ടോ? ആദുവിൻ്റെ അവരെ ബൈക്ക്, കാറ് എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് അവർ. ആദുവിൻ്റെ സൈക്കിളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആദുവിൻ്റെ വീട് ഫുള്ളായിട്ട് ഏറ്റെടുക്കുന്നുണ്ട്. അത് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ആദുവിൻ്റെ ഹാളിലേക്ക് കയറുമ്പോൾ മുത്തശ്ശി ഹാളിൽ TV കണ്ടിരിക്കുന്നുണ്ട്. മുത്തശ്ശി എപ്പോഴും ഹാളിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാൻ പോകാം. Okay, bye, see you, tata.